Hello, happy Onam. ഇന്ന് ഞായറാഴ്ചയും ഓണവും കൂടി ഒന്നിച്ചു വന്നാണ് ഞങ്ങൾ ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ശരിക്കും ഞങ്ങളിവിടെ ഓണം ഒന്നും വലിയ കാര്യമായിട്ട് സെലിബ്രേറ്റ് ചെയ്യാറില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ ആദ്യമായിട്ട് കുറച്ച് ഫ്രണ്ട്സ് എല്ലാം കൂടെ കൂടിയിട്ട് ഓണം ഇച്ചിരി ഗംഭീരമായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോട്ട്ലക്കാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ കറികളാണിത്. തോരനും കൊണ്ടാട്ടവും ആണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
പാവയ്ക്ക കൊണ്ടാട്ടം.
അപ്പോൾ കുറച്ച് ലേറ്റായി, ഞങ്ങൾ പോയിട്ട് അവിടെ എത്തിയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ പ്രസിദ്ധിനെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. പ്രസിദ്ധ് ഇതാ കൈ ഇതായിട്ട് വരുന്നു.
അത് താഴെ വെച്ചോ നിന്റെ അറിയില്ല.
എന്താണ് പ്രസിദ്ധേ നിന്റെ കറി?
ഓലൻ.
ഓലെ.
വലിയൊരു ഗംഭീര പ്ലാനിംഗ് ഒന്നും ഈ പ്രോഗ്രാമിന്റെ ബാക്കിലില്ല. എല്ലാവരോടും ഈ പാർക്കിൽ എത്താനാണ് പറഞ്ഞത്. കറക്റ്റ് സമയത്ത് വന്ന രണ്ട് വണ്ടി ആളുകൾ മാത്രമേ ഉള്ളൂ. അവരോട് കുറച്ച് കുശലം പറഞ്ഞ് അവര് പ്രോഗ്രാം നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങളും അവരുടെ പുറകെ അങ്ങോട്ടേക്ക് പോയി. ആർക്കും കറക്റ്റ് ലൊക്കേഷൻ ഒന്നുമില്ല, അവിടെ ചെന്നിട്ട് വേണം കണ്ടുപിടിക്കാൻ. ഇവിടെ വെച്ചാണ് ഇന്നത്തെ ഞങ്ങളുടെ ഓണാഘോഷം നടക്കുന്നത്. സൈച്ചേട്ടനും റെനീഷ് ചേട്ടനും കൂടെ കുറെ കഷ്ടപ്പെട്ട് കുറെ അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ് ഈ വീട്. ഇതൊരു ജാപ്പനീസ് തറവാടാണ്. അപ്പൊ ജസ്റ്റ് ഉണ്ടാക്കിയ കറികളൊക്കെ ഇവിടെ വെച്ചിട്ട് തിരിച്ച് പാർക്കിലേക്ക് തന്നെ പോവാന്ന് പറഞ്ഞ് പുറപ്പെട്ട ഞങ്ങള് അവിടെ ഇറങ്ങി അവിടെ വർത്താനൊക്കെയായി. എല്ലാരും കുറച്ച് നാൾ കൂടി കാണുന്നല്ലേ, കുശലം പറച്ചിലും കാര്യങ്ങളൊക്കെ ആയി.
ഇതെന്നാ സ്നീക്കിലേ? ഇതെന്നാ സ്നീക്കിലേ?
പയ്യെ പയ്യെ എല്ലാരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിമൂന്ന് പേരോളം ഉണ്ട്. അപ്പൊ എല്ലാവരുടെയും കൂടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സൈച്ചേട്ടൻ്റെ ആ വലിയ വണ്ടിയിൽ ആളെ ഇവിടെ കൊണ്ടുവന്നിറക്കും. അവരുടെ വണ്ടി മറ്റേ നേരത്തെ കണ്ട പാർക്കില്ലേ, അവിടെ പാർക്ക് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ കറികളൊക്കെ എത്തി തുടങ്ങി. എല്ലാവരും പയ്യെ അകത്തേക്ക് കയറാനുള്ള പരിപാടിയിലാണ്. എല്ലാവരും ഏകദേശം എത്തിക്കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഒരു മണിക്കാണ് ഇതിനുള്ളിലേക്ക് കയറുന്നത്. ഒരു മണി തൊട്ട് നാലര വരെയാണ് ഞങ്ങൾക്ക് ഇതിനുള്ളിൽ ടൈം ഉള്ളത്. ആ ജാപ്പനീസ് വീടൊന്ന് ഓടിച്ച് കണ്ട ശേഷം ഞങ്ങൾ നേരെ പ്രോഗ്രാമിന് വന്നവരുടെയൊക്കെ പേര് രജിസ്റ്റർ ചെയ്യുകയാണ് ചെയ്തത്.
എഴുതി കൃപൻ തന്നു, പൈസ തന്നു, പൈസ തന്നു, ഫസ്റ്റ് കൊണ്ട് തന്നു.
പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ ഞങ്ങൾ ഓണസദ്യയിലേക്ക് കടക്കുകയാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പേപ്പർ വാഴയിലാണ് ഞങ്ങളുടെ ഓണസദ്യ വിളമ്പുന്നത്. കഴിക്കാനിരിക്കുന്ന ആളുകളെക്കാൾ കൂടുതൽ ആളുകൾ വിളമ്പാനുള്ളത് പോലെ തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് സത്യം കേട്ടോ. കഴിക്കാനുള്ളതിനേക്കാൾ ഉത്സാഹമായിരുന്നു അവർക്ക് വിളമ്പാൻ. അപ്പൊ അങ്ങനെ കറികളെല്ലാം വന്നു. അച്ചാറും പപ്പടവും മുതൽ സാമ്പാറും അവിയലും വരെ ഞങ്ങളുടെ സദ്യക്കുണ്ടായിരുന്നു. ഇതെല്ലാം ഉണ്ടാക്കിയത് ഞങ്ങൾ തന്നെയാണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇത്രയും കറികളൊക്കെ കൂട്ടിയിട്ട് ഒരു ഓണസദ്യ ജപ്പാനിൽ ഉണ്ടാക്കുന്നത്. അതിന് എല്ലാവരും നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. കറികളൊക്കെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഡിവൈഡ് ചെയ്തെടുത്തിട്ട് എല്ലാവരും അവനവനെ കൊണ്ട് പറ്റുന്ന ഓരോ കറികൾ ഉണ്ടാക്കിക്കൊണ്ട് വരികയാണ് ചെയ്യുന്നത്. ബോയ്സ് ഒക്കെ ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത പലരും അടിപൊളിയായിട്ട് പല കറികളും ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂട്ടിയിട്ടാണ് ഞങ്ങളുടെ ഓണസദ്യ കഴിക്കുന്നത്. അപ്പൊ ഇത് കഴിക്കുന്നതിൽ ഓണത്തിന്റെ സന്തോഷം മാത്രമല്ല, അതിൽ കൂടുതൽ എന്തൊക്കെയോ അഭിമാനവും തോന്നുന്നുണ്ട്. നമ്മുടെ കറിയെല്ലാം കൂട്ടിയിട്ടാണല്ലോ നമ്മൾ കഴിക്കുന്നത്.
ശരിക്കും ഈ പരിപാടി പ്ലാൻ ചെയ്ത് തുടങ്ങിയ സമയത്ത് ഞങ്ങൾ ആരും ഇത് ഇത്ര വലിയ സക്സസ് ആവുമെന്ന് വിചാരിച്ചിരുന്നില്ല. ഇപ്പോ ഇത് ഈ പ്രോഗ്രാം നടക്കുന്ന അന്ന് മാത്രമാണ് ഇത് നടക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പായത്. എന്തായാലും ഇതില് ഓരോരുത്തരും അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്. ഇവരാണ് ഞങ്ങളുടെ കമ്പനിയിൽ പുതിയതായിട്ട് ജോയിൻ ചെയ്ത നാല് കുട്ടികൾ. ഇവരാണ് നാട്ടിൽ നിന്ന് ഞങ്ങൾക്ക് വാഴയിലയും പപ്പടവും ചിപ്സും ശർക്കര വരട്ടിയൊക്കെ കൊണ്ടു തന്നത്. ഇവരില്ലായിരുന്നെങ്കിൽ ഇതൊന്നും ഇല്ലാതെ ഞങ്ങൾ ഓണം ആഘോഷിക്കേണ്ട വന്നേനെ.
അതിനിറങ്ങി കലവറേന്ന് കട്ടുപിടിക്കുന്ന ജിത്തു, കലവറേന്ന്
സ്നേഹത്തിന്റെ കുറച്ച്
കലവറയെ കട്ടുപിടിക്കുന്ന കുറച്ച് ടീംസ്.
വിളമ്പുകാർ വെറും കള്ളന്മാരാണെന്ന് ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ തിരിച്ചറിഞ്ഞത്.
ആ ഹാപ്പിയാണോ? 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 ഹാപ്പി കൈ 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 ഹാപ്പിയാണോ? ഹാപ്പി.
അങ്ങനെ ഞങ്ങളെ എല്ലാവരെയും പറ്റിച്ച് ഫസ്റ്റ് ട്രിപ്പിൽ ഇരുത്തിയിട്ട് പായസം മൊത്തം അവർ കുടിച്ചു തീർത്തു. അവർക്ക് പായസം കിട്ടിയില്ലെന്ന് വരെ റോസ് എന്നോട് പറഞ്ഞത്. എന്തായാലും ഈ വീഡിയോ ഉള്ളത് കൊണ്ട് ഈ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞു. താടിയൊക്കെ വെച്ചിട്ടുള്ള റോയ്സിനെ കാണുമ്പോൾ ഇവിടെ ഒട്ടുമിക്ക കുട്ടികളും റോയ്സിനോട് അങ്ങനെ പെട്ടെന്ന് അടുക്കാറില്ല. പക്ഷെ ഹേസൽ എന്തോ അന്ന് ആ നിമിഷം പെട്ടെന്ന് എന്തോ പോയി. അത് റോയ്സിന് ഭയങ്കര സന്തോഷമായി. റോയ്സ് വീട്ടിൽ വന്നിട്ട് അത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹേസല് ഞങ്ങളുടെ ഹേഷു ബേബി, ജാക്സന്റെ നീതുവിന്റെ വാവയാണ് ഹേസല്. ജാക്സണും റോയ്സും തമ്മിലുള്ള ബന്ധത്തെ പറ്റി എനിക്ക് പറയാൻ അറിയത്തില്ല. അവര് പണ്ട് സ്കൂള് മുതലുള്ള ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. എന്നെ ജാക്സനെ കൂടെ കാണിച്ചിട്ട് ഇതിൽ ആരാണ് റോയ്സിന് കൂടുതൽ പ്രിയപ്പെട്ടവർ എന്ന് ചോദിച്ചാൽ റോയ്സ് കുറച്ചു നേരം മിണ്ടാണ്ടിരിക്കും. പിന്നെ അതിന് ഉത്തരം പറഞ്ഞാൽ റോയ്സിനെ ഞാൻ വീട്ടിലും കയറ്റൂല. അതാണ് അവര് തമ്മിലുള്ള ബന്ധം. അപ്പൊ സ്കൂള് തൊട്ട് അവരൊന്നിച്ച് പഠിച്ചു, ഇപ്പൊ ഇവിടെ അവരൊന്നിച്ചാണ്. അപ്പൊ ഹേസലും നീതുവാണ് ഞങ്ങളുടെ ഫാമിലിയിൽ പുതിയതായിട്ട് വന്നത്. ഇത് റാസിക്കിന്റെ കുഞ്ഞാവയാണേ. ഇപ്പൊ അടുത്ത ട്രിപ്പിലുള്ള ആൾക്കാരിരിക്കുക, അതായത് ആ പായസക്കള്ളന്മാരില്ലേ, അവരെല്ലാം കൂടി ഇരിക്കുകയാണ്. ഞങ്ങളെ പ്രതിനിധീകരിച്ച് ദീപ്തി, ഞങ്ങളുടെ സ്ത്രീ ശക്തിയാണ് ദീപ്തി. ദീപ്തിയാണ് വിളമ്പാൻ ഇറങ്ങിയത്.
ഇമ്മാനുവലെ ചിക്കൻ കറി വെച്ചാൽ എന്തായിരിക്കും അഭിപ്രായം?
വളരെ നല്ലൊരു പരിപാടി അത്. ഒരു പീസ് എനിക്ക്.
കഴിഞ്ഞ പ്രാവശ്യം വിഷു ചിക്കൻ കറി സൂക്ഷിച്ചു വെച്ച് കഴിച്ചവനാണ് ഇവൻ. നിനക്കെന്താടാ ഇത്ര പപ്പടം?
പപ്പടം പെട്ടെന്ന് പൊട്ടിപ്പോയി. അതുകൊണ്ട്.
ക്യാബേജിനെ പറ്റി റിവ്യൂ പറയട്ടെ.
വേണ്ട.
കാണുമ്പോ തന്നെ ഒതന്റിക് ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. ക്യാബേജ് കഴിക്കാൻ പോകുന്നു.
ക്യാബേജ് തോരൻ വെച്ചത് ഞങ്ങളാണ്, ഞാനും റോയ്സും കൂടെ. അത് കാരണം അവർ ഞങ്ങളെ കളിയാക്കുന്നതാണ്. ഒരിലയിൽ തികയാഞ്ഞിട്ട് സ്നിഖിലും കൃപനും രണ്ടിലയിലാണ് കഴിക്കുന്നത്. സ്വന്തം ഉണ്ടാക്കിയ കറി ആസ്വദിച്ച് കഴിക്കുന്നു.
നിങ്ങളെ എന്നെ നോക്കല്ലേ നിങ്ങൾ.
ഓണസദ്യക്ക് ശേഷം ഗെയിംസ് ഉണ്ടായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ഗ്രൂപ്പ് തിരിക്കുന്നതാണ്. ഞങ്ങൾ ജസ്റ്റ് നറുക്കൊക്കെ എടുത്തിട്ടാണ് ഗ്രൂപ്പ് തിരിക്കുന്നത്. എല്ലാവരുടെയും കയ്യിൽ ഒരു റിബണും കെട്ടുന്നുണ്ടായിരുന്നു. ആ റിബൺ കെട്ടുന്ന ചടങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തം, ചിത്തിര, ജ്യോതി, വിശാഖം, അനിഴം, തൃക്കേട്ട ഇങ്ങനെ ആറ് ടീമുകളായിട്ടാണ് ഞങ്ങൾ തിരിഞ്ഞത്.
ഇല്ലല്ലോ.
ശരിക്കും പറഞ്ഞാൽ ഓണക്കളികളൊന്നും അധികം പ്ലാൻ ചെയ്യാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയില്ല. സ്ഥിരമായിട്ട് കളിക്കുന്ന കുറച്ച് കളികളൊക്കെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ സുന്ദരിക്ക് പൊട്ടുതൊടലാണ്. പൊട്ടുതൊടേണ്ടത് വേറെ ആർക്കുമല്ല, സണ്ണി ലിയോണിനാണ്. ആദ്യം തന്നെ അത്തം ടീമിൽ നിന്ന് നിഖിലാണ് ഇറങ്ങിയത്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ടൈം ടൈം വെക്കണം കേട്ടോ, ടൈം വെക്കണം.
എവിടെ ബോർഡ്? എവിടെ ബോർഡ്?
അത് മതി, തൊട്ടത് മതി. ഞാൻ കുത്ത്.
ടൈം പറഞ്ഞെടുത്തൂടെ?
ആ അതെ, ജസ്റ്റ് ടച്ച് ഇട്ടാ.
എന്റെ സണ്ണി ചേച്ചി അതൻ നിന്നെ
ജസ്റ്റ് ടച്ച്.
കറക്റ്റ് കറക്റ്റ് അല്ല.
രണ്ടാമത് ഇറങ്ങിയത് ചിത്തിര ടീമിൽ നിന്ന് എബിനാണ്. എബിൻ സണ്ണി ലിയോണ് പൊട്ടിന് പകരം നെറ്റിയിൽ ചെറുതായിട്ടൊരു സിന്ദൂരം പോലെയാണ് തൊട്ട് കൊടുത്തത്. മൂന്നാമത് വന്ന ഇമ്മാനുവലെ ചെറുതായിട്ടൊന്ന് ടൈം ഔട്ട് ആയി പോയതോടെ എന്റെ ക്യാമറാമാൻ ടെസ്പായി പോയി. അതുകൊണ്ട് ബാക്കി സുന്ദരിക്ക് പൊട്ടുതൊട്ടൽ വീഡിയോ എടുത്തില്ല.
ദാ, ഇതില് ചെറിയ വ്യത്യാസം കേട്ടോ. ഒരു ടീം ടീം വരും, ടീം വരും. സജന ഒരു പേര് പറയും. ആ പേര് ഏത് ടീമിലാണോ ആദ്യം കണ്ടുപിടിക്കുന്ന ആള് അവർക്ക് പോയിന്റ് കേട്ടോ.
ഇപ്പൊ ഇവിടെ നടക്കുന്നത് ദംഷ്റാട്സ് ആണ്.
സജിയേട്ടാ ഇരിക്കി. സജിയേട്ടാ. ദാ ഒരു ദാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
മമ്മൂട്ടിയോ?
ഒരു ചോദ്യം ചോദിക്കാം.
കോടതി.
ഏയ്, അവരുടെ ടീമിട്ടാ പറയരുതെന്ന് പറയരുതെന്ന് പറഞ്ഞില്ലേ? ഞങ്ങളും പൊക്കിണ്ട് കേട്ടോ.
അവർക്ക് അത് കേട്ടിട്ട്
ഇല്ല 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 ഇല്ല.
ഉറക്കെ പറ, കേക്കണം, അവിടെ കേക്കണം.
നേരമാണ്, നേരം.
കറക്റ്റ്.
ആ പോയി. നേര് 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 നേര്.
സൈചേട്ടൻ ഇപ്പൊ അഭിനയിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്ന സിനിമയുടെ പേര് കിട്ടിയവര് ഒന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ.
അല്ല, അത്ഭുത അത്ഭുത അത്ഭുതദ്വീപാണോ? അത്ഭുത അത്ഭുതദ്വീപാണോ? അത്ഭുതദ്വീപ്.
ആ സമയം സമയം. ചേട്ടൻ ബാബ അനിയൻ ബാബ.
ആ ആ എവിടെ? ആ
ആർക്കും പറയാൻ പറ്റില്ല, എനിക്കറിയാം.
വായ നിൽക്കരുത്. എഴുതി
എഴുതി കാണിക്കണം. ഒന്നുകൂടി എഴുതിയാ, ഒന്നുകൂടി എഴുതി.
സ്നേഹം.
എനിക്കും കേൾക്കാം, വേണേ കേൾക്കാം.
സ്നേഹദൂത്, സ്നേഹദൂത്.
ആ, ഏകദേശം അടുത്ത് വരുന്നുണ്ട്.
ആ പറഞ്ഞു.
ഏ, ദേ ഇവിടെ പറഞ്ഞു, ഇവിടെ പറഞ്ഞു. കഴിഞ്ഞു കഴിഞ്ഞു കേട്ടോ, നിങ്ങളുടെ കഴിഞ്ഞു.
ഗജനി.
റോസ് ഞാൻ കൊടുത്തത് ഏറ്റവും ടഫായ ഒരു പേരായിരുന്നു, പ്രണയവിലാസം. അത് അഭിനയിക്കാൻ റോസ് നന്നായിട്ട് അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അത് ആർക്കും കണ്ടുപിടിക്കാനും പറ്റിയില്ല.
കല്യാണ പടം.
എന്താ എന്താ ഒന്നുകൂടി കാണിച്ചേ.
ഫൈറ്റ് ഉണ്ട്.
ആ
കഴിഞ്ഞു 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 കഴിഞ്ഞു. ആ ടീം കഴിഞ്ഞു. ദേ ആരാ? ദേ എല്ലാവർക്കും കാണാൻ പറ്റണം, എല്ലാവർക്കും. കഴിഞ്ഞു കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു, ഇവിടെ കഴിഞ്ഞു.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
പഠിച്ചതോ ചെയ്തേ?
Super super super.
അല്ല, ബലൂൺ കംപ്ലൈന്റ് ഉണ്ട്, ബലൂൺ കംപ്ലൈന്റ് ഉണ്ട്, ബലൂൺ എടുത്ത്.
മാറ്റി മാറ്റി.
ബലൂൺ വായിന്റെ ഉള്ളിൽ വെച്ച് വീർപ്പിക്ക്. ആ ആ
ആ, ഡിസ്ക്വാളിഫൈ.
സാറില്ല സാറില്ല, എന്നെ മല്ലായിക്കും സാറേ. അത് കഴിഞ്ഞ്
മൂന്നാമത്തെ ഗെയിം ഈ ബലൂൺ വീർപ്പിച്ചിട്ട് ആ ഗ്ലാസ് അറേഞ്ച് ചെയ്യുകയായിരുന്നു. ഇതോടെ ഗെയിംസ് അവസാനിപ്പിച്ചു. ഞങ്ങൾ ഗെയിംസ് ഒക്കെ കളിപ്പിച്ചത് വെറുതെ അല്ല കേട്ടോ, ഇതിനൊക്കെ ക്യാഷ് പ്രൈസ് ആണ് സമ്മാനം.
നന്നായി വരും.
സെക്കൻഡ് ടീമിന് പ്രൈസ് കൊടുക്കാൻ രനീഷേട്ടൻ.
കൈയടിക്കാതെ.
തൃക്കേട്ട തൃക്കേട്ടയ്ക്ക് കൊടുക്കാൻ വേണ്ടിട്ട് തൃക്കേട്ടയ്ക്ക് വരാ, ഫ്രണ്ടിക്ക് വരാം.
ക്രിക്കറ്റ് നമ്മളാണോ?
തൃക്കേട്ട ജബിനും പെണ്ണും. തൃക്കേട്ടയ്ക്ക് പ്രൈസ് കൊടുക്കാൻ വേണ്ടി ജബിൻ ആൻഡ് പ്രിൻസ്
പ്രിൻസസിനെ ഞങ്ങൾ ക്ഷണിക്കുന്നു.
ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിട്ടാ.
ഓക്കെ, thank you.
ഓക്കെ,
First prize ഒരു എയർ ഫ്രയർ ആണ്. സെക്കൻഡ് പ്രൈസ് പത്ത് കിലോ അരി.
പത്ത് കിലോ തായ്.
തേർഡ് പ്രൈസ് അഞ്ച് kilo Thai rice. Fourth prize
oil, അത്രയും ഓയില്.
ഇതിനെല്ലാം പുറമെ ഒരു ഓണം നറുക്കെടുപ്പും ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ ഫസ്റ്റ് സിക്സ്ത് പ്രൈസ് ആണ് എടുക്കാൻ പോകുന്നത്. ഇതാണ് സിക്സ്ത് പ്രൈസ്. ചിക്കൻ ചിക്കൻ ആർക്കൊക്കെ ചിക്കൻ വേണ്ടേ? ചിക്കൻ നമ്മൾ എടുക്കുവേ. കാണിച്ചേ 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 കാണിച്ചേ, നമ്പർ കാണിച്ചേ, നമ്പർ കാണിച്ചേ.
അടുത്ത എടുത്തോ എടുത്തോ എടുത്തോ. എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. നമ്പർ എത്രയാണ് കാണിച്ചു കൊടുക്ക്.
നമ്പർ എത്രയാ? കാണിക്കോ?
നമ്പർ പത്തൊമ്പത്.
പത്തൊമ്പത് പത്തൊമ്പത്
ആരാണ് പത്തൊമ്പത്? ആരാ പത്തൊമ്പത്?
പത്തൊമ്പത്. വിനീത്. ഓയിലിന് വേണ്ടിയിട്ടാണ്, ഓയിലിന് വേണ്ടിയിട്ടുള്ള പ്രൈസ് ആണ്.
കണ്ണടച്ച് കണ്ണടച്ചെടു കണ്ണടച്ചെടുക്കടാ, കണ്ണടച്ചെടുക്ക.
ഇല്ല, കുഴപ്പമില്ലടാ. ഏഴ് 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 ഏഴ്.
ഏഴ് ആരാണ്? ദീപ്തി.
കൊടുക്ക്, കൊടുക്ക്.
ദീപ്തി.
ഇനി ഇവരെ വിളിക്കും.
സജിയേട്ടാ.
ഞാൻ എടുക്കാം.
ആ, കൊടുത്തോ, ഏഴ്.
അവരെ വിളിക്കാം.
ഗിഫ്റ്റ് കൊടുക്കുന്നു.
കൊടുക്കാനോ?
Thirty thirty one Jebin Jebin.
Thirty-one.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
അടുത്താരാ?
എത്ര നമ്പറാ?
പതിനാറ് പതിനാറ് പതിനാറ്.
പതിനാറ് റെനീഷേട്ടൻ.
അഞ്ച് കിലോ അഞ്ച് കിലോ
ഏ നീ
കൊടുക്ക് നീ അത്.
ആരാണ് ആരാണ്? ട്വന്റി.
ഇനി ഫസ്റ്റ് പ്രൈസായ എയർ ഫ്രയറിന് വേണ്ടിയുള്ള നറുക്കെടുപ്പാണേ.
കണ്ണടച്ച് കണ്ണടച്ചു കണ്ണടച്ച്.
ഇതിനൊക്കെ പുറമെ രണ്ട് പ്രോത്സാഹന സമ്മാനങ്ങളും ഉണ്ടായിരുന്നു. അത് ജിതിനണ്ണനും ജിസ്മയ്ക്കുമാണ് കിട്ടിയത്. ബിസ്ക്കറ്റും മുറുക്കൊക്കെയാണ്, എന്നാലും സമ്മാനം സമ്മാനമല്ലേ. അതോടുകൂടി ഈ കൊല്ലത്തെ ഓണക്കളികളെല്ലാം അവസാനിച്ച് ഞങ്ങൾ ക്ലീൻ ചെയ്ത് വീടിന് പുറത്തിറങ്ങി. ഈ ടൈം ലിമിറ്റ് ഉള്ളതൊരു പ്രശ്നമായിരുന്നു കേട്ടോ. ഞങ്ങളെല്ലാം ഒന്ന് ആസ്വദിച്ച് വന്നപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു.
ഏറ്റവും കൂടുതൽ സമ്മാനം കൊണ്ട് അടിച്ചു മാറ്റിയ ടീംസ് ഇത് ലച്ചു ആൻഡ് ടീംസ്. എന്താണ് പറയാനുള്ളത് നിങ്ങൾ ഏറ്റവും സമ്മാനം കൊണ്ട്?
വളരെയധികം സന്തോഷം. ഹാപ്പി ഓണം.
ഹാപ്പി ഓണം പറയൂ. ഏറ്റവും കൂടുതൽ സമ്മാനം ഹാപ്പി ഓണം.
ദോശ ആക്കിട്ട് വിളിക്കോ?
ഏറ്റവും
പച്ചരിയാന്ന്. Yeah man, happy Onam.
second prize second prize
Yeah, third third. ഏത് അരിയാ? ദോശ ആക്കിട്ട് വിളിക്കോ? ദോശ.
Nafeer.
പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രമേ കാണാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഇങ്ങനത്തെ ചെറിയ ചെറിയ ഗെറ്റ് ടുഗെദറുകളാണല്ലോ നമുക്കിവിടെ നിൽക്കുമ്പോൾ ഒരു സന്തോഷം തന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഫാമിലി. ഇനി കുറച്ച് ഫോട്ടോസ് എടുക്കാതെ പോകാൻ പറ്റില്ലല്ലോ. ഇനി അടുത്തത് ഫോട്ടോ സെക്ഷൻ ആണ്.
മേരാ ജീവൻ. അയ്യോ എന്റെ മൊബൈല്.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ടൈം ലിമിറ്റ് ഉണ്ടെന്ന്. ഈ ടൈം ലിമിറ്റ് വലിയൊരു പ്രശ്നമാണ്. എല്ലാവരും ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞു തുടങ്ങി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ള ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ അടുത്തൊരു പാർക്കില്ലേ, നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത പാർക്ക്, അവിടെ പോയി നിന്ന് കുറച്ച് നേരം കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടാണ് തിരിച്ചു മടങ്ങുന്നത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഞങ്ങൾക്ക് കുറച്ച് സാധനമൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇനി വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഓണത്തിന്റെ ക്ഷീണമായി തിരിച്ചൊന്നും കൂടി ഇറങ്ങാനുള്ള മടി കൊണ്ട് പോകുന്ന വഴിക്ക് തന്നെ ഞങ്ങൾ സാധനം വാങ്ങാൻ കയറുവാണ്. നാളെ തിങ്കളാഴ്ചയാണല്ലോ, അപ്പൊ എന്തായാലും ജോലിക്ക് പോകണം. അപ്പൊ ഇന്ന് വാങ്ങിയേ പറ്റൂ. അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് ചെറിയൊരു ദുരുദ്ദേശവും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ ഈ ഓണം കോസ്റ്റ്യൂമിൽ കാണുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും റിയാക്ഷൻ തന്നെങ്കിൽ അതും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ ജപ്പാൻകാർ ഭയങ്കര ഡീസന്റാ, ആരും ഞങ്ങളെ തിരിഞ്ഞു പോലും നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളുടെ ഓണാഘോഷം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഓണം എങ്ങനെ ഉണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യണേ.